Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമുക്കിന്നൊരു വെള്ളക്കടല പെരട്ടുണ്ടാക്കാം. ജിമ്മിലൊക്കെ പോകുന്നവർക്ക് നല്ലൊരു protein റെസിപ്പിയാണ് ഞാനീ ചെയ്യുന്നത്. ഇത് മുളപ്പിച്ചതാണേ, മുളപ്പിച്ച് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ കുക്കറിയിട്ട് വേവിച്ച് വെച്ചിരുന്നതാണ്. നമുക്ക് ആ പെരട്ടുണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് വറക്കാം. വളരെ സിമ്പിൾ റെസിപ്പിയാണ്. അപ്പം ഉണ്ടാക്കി വെച്ചിട്ട് ജിമ്മിലൊക്കെ പോയിട്ട് വന്നിട്ട് കഴിക്കാം. ഒരു സ്നാക്സായിട്ടും കഴിക്കാം ഇത്. പിന്നെ ബ്രെഡിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാം. ഇപ്പം ഞാനുണ്ടാക്കുന്ന ചോറിൻ്റെ കൂടെ ഉച്ചയ്ക്ക് എടുക്കാൻ ലഞ്ച് ആ ഉച്ചയ്ക്കുള്ള വിഭവമാണിത്. ഞാനധികം സ്പൈസസ് ഒന്നും കൂടുതൽ ചേർക്കുന്നില്ല, കാരണം അധികം എരിവോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുകയാണേ. ഒരുപാട് മസാലയൊന്നും ഒരുപാട് ചേർക്കുന്നുമില്ല. ഇപ്പം പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പക്ഷേ കടല ആയതുകൊണ്ട് നമുക്ക് ഗ്യാസ് ഉണ്ടാവാതിരിക്കാൻ അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് ചേർക്കാം. ഇതൊന്നും ചേർക്കാതെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. കടുവറുത്ത് പൊടികളൊക്കെ ചേർത്തിട്ട് മുളപ്പിച്ച് പൊട്ട് വെള്ളക്കടല ചേർത്ത് കൊടുത്താലും മതി. ഇതിലേക്ക് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് കൊച്ചുള്ളിയാണ് ചേർത്ത് കൊടുത്തത്, ഒരുപാടൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്, അതുകൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ അളവ് എടുക്കുമ്പോൾ അതനുസരിച്ച് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ചവ മാറിയിട്ടുണ്ട്. ഞാനിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അല്പം മല്ലിപ്പൊടി, അല്പം ഗരം മസാല, അല്പം കുരുമുളക് പൊടി. ഇതിനകത്ത് ഇനിയും വേണമെങ്കിൽ പെരുംജീരകത്തിൻ്റെ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ കൂടുതൽ മസാല ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് മസാല ചേർക്കുന്നില്ല. ഈ പച്ചച്ചവ ഒന്ന് മാറണം. അല്പം വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് പേസ്റ്റ് ആക്കണം നമുക്ക്. അല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുക്കാം.
ഒന്ന് അടച്ച് വേവിക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതാ അടച്ച് വെക്കാം. നമ്മുടെ വെള്ളക്കടല പെരട്ട് റെഡിയായിട്ടുണ്ട്. ഞാൻ ഇതിന് മുകളിൽ അല്പം മല്ലിയില വിതറി കൊടുക്കുക. നമ്മുടെ വെള്ളക്കടല പെരട്ട് റെഡിയായിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. നമുക്കിത് ഞാൻ പറഞ്ഞില്ലേ, ചോറിൻ്റെ കൂടെ ചപ്പാ ചപ്പാത്തിയുടെ കൂടെ ബ്രെഡിൻ്റെ കൂടെ ഒക്കെ തന്നെ കഴിക്കാം. അതേത് സമയത്തും കഴിക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. എൻ്റെ ഈ ഡിഷ് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുകയും വേണം. ഇതുവരെയുള്ള നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് thanks ഞാൻ പറയുന്നു. കമൻറ്റ് ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ കമൻറ്റ് കൂടെ ചെയ്യണം. എന്നാലേ എനിക്കതൊരു പ്രോത്സാഹനം ആവത്തുള്ളൂ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.